ഈ ട്യൂബ് പ്രഗ്നൻസി തന്നെ നമ്മൾ ബോഡി കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പേർക്കൊക്കെ സജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലുണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ്റെ ഒരു എക്സ്റ്റെൻറ്റ് എത്രത്തോളമാണ്?
ട്യൂബ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ആക്ച്വലി എക്ടോപിക് പ്രഗ്നൻസി എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
അത് പലരിലും നമ്മൾ കണ്ടുവരാറുണ്ട്. It's A dangerous situation ആണ്. ഈ ട്യൂബ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ട്യൂബിൽ തന്നെ ആകണമെന്നില്ല. ചിലപ്പം ഓവറിയിൽ പ്രഗ്നൻസി ഉണ്ടാകാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും സൈറ്റിൽ, അതായത് ഗർഭപാത്രത്തിലുമല്ല ഓവറിയിലുമല്ല, അല്ലാതെ വേറെ സ്ഥലത്ത് പോയിട്ട് വേണമെങ്കിൽ പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്, അബ്ഡോമിൻ്റെ അകത്ത് തന്നെ.
ഓക്കെ. ഓക്കെ.
പിന്നെ അതേമാതിരി ഇപ്പം സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ സിസേറിയൻ്റെ സ്കാർ ഉണ്ടല്ലോ, യൂട്രസിൽ ഗർഭപാത്രത്തിലുണ്ടാകുന്ന സ്കാർ, അവിടെ പ്രഗ്നൻസി ഉണ്ടാകാം. ആ സ്കാറിൻ്റെ മേലെ ചിലപ്പം ഈ എക്ടോപിക് പ്രഗ്നൻസി, അതിന് സ്കാർ പ്രഗ്നൻസി എന്നുള്ളത് പറയും.
ഓ, ഓക്കെ.
അപ്പം ഈ ട്യൂബ് പ്രഗ്നൻസി നമുക്ക് പല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. That depends upon the size ആയിരിക്കാം, പിന്നെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ, ഇപ്പം വൈറ്റൽസ്, BP, അതേമാതിരി പൾസ് റേറ്റ്, അതെല്ലാം നമ്മൾ നോക്കിയിട്ട് പേഷ്യൻ്റ് സ്റ്റേബിൾ ആണ് എന്ന് കാണുകയാണെങ്കിലും സൈസ് ചെറുതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മെഡിക്കലി മാനേജ് ചെയ്യാം. പക്ഷേ അണ്ടർ ഒബ്സർവേഷൻ എപ്പോഴും വെക്കേണ്ടതാണ്.
ശരി.